രണ്ട് ഫാമിലിയിൽ നിന്ന് ഒരു ഫാമിലിയെ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് വിടാൻ പോവാണ്.
അനുരാഗിണി.
കാത്തക്കുട്ടി പാടി വൈറലായ പാട്ടാണ്.
നിങ്ങൾക്ക് ലക്കുള്ളൊരു പാട്ടാണ്.
രാജൻ പ്രമാണം.
നീ വന്നോർന്നേ നിന്റെ വിഹിതം കേൾക്കുന്നോ?
പ്രണാമം എന്നാണ്.
എനിക്ക് ടെൻഷൻ തരുന്ന ഒരു മൊമെന്റ് ആണ്. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോകുന്നത്
സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ ഫാമിലി ജഡ്ജ് മിയ. മിയ നമ്മുടെ സൂപ്പർ ഫാമിലിയിലെ ഒരു മത്സരാർത്ഥി വന്ന് അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തു പോയി. ഇനി നമ്മുടെ അടുത്ത മത്സരാർത്ഥി അവരുടെ പെർഫോമൻസും കാണാൻ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം അവർ പറഞ്ഞു ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ നിങ്ങളെല്ലാം ചിരിപ്പിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഓൾറെഡി നമുക്ക് വാക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ സുരേഷ് ഏട്ടാ റെഡിയല്ലേ?
നമസ്കാരം.
എന്താ ചെയ്യാൻ പോകുന്നത്?
ആ, റെഡിയാണ്. സ്കിറ്റ്.
Comedy സ്കിറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്.
ആ,
എല്ലാവരും ഒരേപോലെ പെർഫോം ചെയ്യുന്നുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
യെസ്, അപ്പോ ഒരു Comedy സ്കിറ്റ് കാണാനുള്ള ഒരു സമയമാണ് സൂപ്പർ ഫാമിലിയിൽ. So let's enjoy, let's welcome രസകുടുംബം.
ഈശ്വരാ, ഇന്നെന്റെ ആദ്യരാത്രിയാണ്, ആരും പോരനൊന്നും വരല്ലേ.
രാജാവേ രാജാവേ,
ഗുരു, ആരെയും പോരന് വന്നോ?
അതല്ല റാണി വരണമെന്ന്.
ഓ അല്ല, എന്റെ മുല്ലപ്പൂ.
രാജാവേ, മെല്ലെ പോയ കാര്യം നടക്കൂല, അതുകൊണ്ട് സ്പീഡിൽ തന്നെ പോണം.
അതല്ല ഗുരു, എന്റെ മുല്ലപ്പൂ കാണാനില്ല അന്ന്.
ആദ്യ രാത്രി മുല്ലപ്പൂ, അത് കഴിഞ്ഞ ചെമ്പരത്തിപ്പൂ.
ചെമ്പരത്തി പോവോ?
റാണിയുടെ വർത്താനം കേട്ട് ഭ്രാന്തെടുക്കമ്പേ ചെവിയിൽ വെക്കാനാണ് ചെമ്പരത്തിപ്പൂ.
ആ,
പിന്നെ വേറെ പൂ കൂടെ ഉണ്ട്, ശവന്നാറിപ്പൂ.
അതെന്തിനാ?
ഭ്രാന്തെടുത്ത് കെണ്ടി ചേടമ്പേ രാജാവിന്റെ നെഞ്ചത്ത് വരിടാനാണ് ശവന്നാറിപ്പൂ.
ഗുരു, അല്ല, ഈ ഗുരുവിന്റെ കാലിനെന്ത് പറ്റി?
രാജരഹസ്യം. അതാ ബസ്സിൽ കയറി കാലൊടിഞ്ഞു പോയി.
ബസ്സിൽ കയറി എങ്ങനെ കാലോടിയുന്നത്?
ബസ്സിന്റെ അകത്ത് നിന്ന പെണ്ണി തോളിൽ കൈട്ട പിന്നെ പല്ലിൽ കാലൊടിക്കാതെ
രാജൻ പ്രമാണം.
റാണി, നീ വന്നോർന്നേ നിന്റെ വിഹിതം കേൾക്കുന്നോ?
വിഹിതം കേട്ടതല്ല, പ്രണാമം എന്നാണ്.
ആ
പിന്നെ കൊട്ടാരത്തിൽ പാലില്ല, പകരം പച്ചവെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഈ റാണി രാജാവിന് വെള്ളം കുടിപ്പിക്ക്.
ഗുരു, റാണി, എന്റെ ആദ്യരാത്രി എനിക്ക് പച്ചയുള്ളൂ. അപ്പുറത്തെ വീട്ടിലെ കുട്ടി ആനപ്പാലാണ് കുടിക്കുന്നത്.
ആനപ്പാല് കുടിക്കുന്ന കുട്ടിയോ? അതേത് കുട്ടി?
ആനക്കുട്ടി.
ആ പോര് പോര്.
എവിടെ പോണ്?
അല്ല, ആരാ പോകാനോ?
അയ്യോ, ഇങ്ങോട്ട് പോരേ.
ഓ, കാലയം വിളിക്കുന്നു. ഹലോ
Nimda dozras tell me hartabush crack oikinim bomla mohinozuku lohakwe.
ഗുരു, വസ്ത്ര പീസ്ര സുക്കൂർ വെച്ചാ എന്താ?
അതാ രാജാവിന്റെ വസ്ത്രം ഊരൊന്നും നമ്മളെ കൊട്ടാരത്തിലെ പീസ് ഊരിയിട്ട് ആ മീൻകാരനും ശുക്രനും കൊണ്ട് പോരിന് വരുമെന്നാണ് അവൻ പറഞ്ഞത്.
ആ ആ തന്നെ എടാ, ഒരു മുഴം തുണി കൊടുക്കാൻ അറിഞ്ഞുകൊടുത്ത നീയാണോ എന്റെ വസ്ത്രം ഊരുവെന്ന് പറഞ്ഞത്? എടാ, ഞാൻ 5 മടൽ ഓല ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. അതിന് ഈക്കിരി ജീവി നാക്ക് വഴിച്ചിട്ട് എന്റെ അച്ഛനെ പറ്റോടെ സംസാരിക്കടാ.
അല്ല രാജൻ, രാജൻ യുദ്ധത്തിനൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ നാളെ എനിക്കൊരു യുദ്ധമുണ്ട്.
അയ്യോ, നാളെ ആയുധ പൂജയല്ലേ? വാളും പരിചയമൊക്കെ പൂജയ്ക്ക് വെച്ചിരിക്കയാണ്.
കണക്കായി പോയി, അത് അറിഞ്ഞോണ്ടാണ് ഞാൻ നാളത്തേക്ക് വെച്ചത്. ഏതായാലും നാളെ എനിക്ക് യുദ്ധമില്ല, ഞാൻ നാളെ വേട്ടയ്ക്ക് പോകണം.
ആ ആ കൊള്ളാം. എന്റെ പൊന്ന് രാജ, ഈ തലങ്ങണി മറിയറിഞ്ഞ് ഇപ്പുറത്ത് വരാൻ പറ്റും അങ്ങാണോ ഇനി മുല കടന്ന് വേട്ടയ്ക്ക് പോണത്?
എന്റെ റാണിക്ക് എന്ത് വേണം പറയൂ.
ആ, എന്നാ എനിക്ക് പുലിത്തോല് വേണം.
അതെന്തിന്?
ദാണ്ടെ ഈ കീറിയ മുണ്ടിന് വരെ വിരിച്ച് കടക്കാൻ.
ഹോ, എന്റെ റാണിക്ക് അത് ഞാൻ കൊണ്ടുതരാം.
ആ
എന്റെ പൊന്നു റാണി, ഈ കൊട്ടാരത്തിലെ മുമ്പിൽ നിസാര ഓന്നിനെ കണ്ടിട്ട് ഡിനോസറിന്റെ കുഞ്ഞെന്നും പറഞ്ഞ് രണ്ടാഴ്ച പനി പിടിച്ച നാളാണ് അടുത്ത് പുൽത്തലാണ്ട് ഞാൻ പോണത്.
അല്ല രാജൻ, ഈ ഒരേ വാള് വെക്കുവോ?
ആര് പറഞ്ഞു വാളേക്കില്ലെന്ന്? രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ അറയ്ക്കകത്തും വാളേക്കും പുറത്തും വാളേക്കും. ഈ തട്ടിന്റെ മേലെ വാളേക്കുന്ന ആളാണ് ഈ ആള്.
ഗുരു, എന്ത് വാളിന്റെ കാര്യമാ പറഞ്ഞത്?
രണ്ടെണ്ണം അടിച്ചിട്ട് വാളേക്കുന്ന കാര്യമില്ലേ?
എന്നെ മാനം കെടുത്തോ ഗുരു?
രാജാ,
റാണി, ഈ കൂന്തൽ മുടിക്ക് എന്തൊരു വാസന. ഇത് ഏതെണ്ണ തേക്കുന്നേ?
എണ്ണയും പിണ്ണാക്കൊന്നല്ല, അത് ബാറ സോപ്പാ.
അത് പിന്നെ കണ്ടാലും പറയും.
രാജാ.
റാണി.
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണെ. കൊച്ചു രാജകുമാരനും രാജകുമാരിയും തോളിലേറി തുള്ളേണം, എന്റെ തോളിലേറി തുള്ളേണം.
രാജാ രാജാ,
ഞാനൊരു രാജാവാ.
അല്ല ഗുരു, ഇതെന്താ കയ്യില്?
അതാ രാജൻ രാജയാത്രയല്ലേ, നമ്മളെ നാട്ടിൽ പ്രജകൾ നിറയിട്ട്, അതുകൊണ്ട് എലിവേണം അവിടെ പോവുക.
എന്റെ മണിവറയിലാണോ ഗുരുവിന്റെ എലിവാണം വിട്ട് കളിക്കുന്നത്? ഈ എലിവാണത്തിൽ കയറ്റി ഞാൻ ഗുരുവിനെ കത്തിച്ചു വിടും.
അയ്യോ, ഒരു കാര്യം പറയാൻ പറഞ്ഞേ, അന്യ രാജ്യത്തുനിന്നും നമ്മളെ രാജ്യത്തെ ആക്രമിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
എന്ത്? അത് ഞാൻ നേരത്തെ അറിഞ്ഞു. ജ്യോതിഷ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
നമ്മളെ കൊട്ടാരത്തിലെ പാദ്യം ജ്യോതിഷ.
ജ്യോതിഷ് ശംഖ് നോക്കിയാ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ശങ്ക നോക്കി പറഞ്ഞെങ്കിലേ ഈ കൊട്ടാരത്തിന്റെ കാര്യമല്ല, ശങ്ങനെ തരുന്ന ഒച്ചിന്റെ കാര്യമായിരിക്കും പറഞ്ഞത്.
ഓ, കാലയും പിന്നെയും വിളിക്കുന്നു.
എന്തായാലും ഒന്ന് പോയിട്ട് വാ.
ഇന്ന് എന്റെ ആദ്യ രാത്രിയിലാണ്ട് ഞാൻ പോകൂല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ഗുരു, ആരെങ്കിലും പോരിന് വന്നു ഞാൻ കൊട്ടാരത്തിന്റെ മുന്നിൽ കുന്തവും പിടിച്ചോണ്ടിരിക്കുന്ന പടയാളിയെടുത്ത് കുന്തം എടുത്തെറിയാൻ പറ.
കൊള്ളാം, ഒരു തുറക്കം തൂങ്ങിയത് കുന്നത്തിന്റെ പുറത്ത്. ഇപ്പൊ കുന്നം കണ്ണിക്കുത്തി വയ്യാതെ ആശുപത്രി കിടക്കണ്.
ആ, എന്നാ പിന്നെ നമ്മളെ കാലാളെയും പടയാളെയും അങ്ങ് ഇറക്ക്.
അത് ശരിയാണ്. എന്നാ എനിക്ക് വെള്ളയും നിനക്ക് കറുപ്പും.
അതെന്തിര്?
അല്ല, ചെസ് ബോർഡ് കളിക്കുന്ന കാര്യമല്ലേ?
എന്റെ പൊന്നു രാജാ, ചെസ് ബോർഡിന്റെ കാര്യമല്ല, നമ്മളെ കാലാളെയും പടയാളെയും ഇറക്കാൻ.
രാജാവ് എന്തിനാണ് പേടിക്കണത്? ആരെങ്കിലും യുദ്ധത്തിന് വന്നാല് ഫ്രണ്ടിൽ നിൽക്കണ പനങ്ങ് വളച്ചാ പോരെ.
ഒന്ന് പാ ഗുരു, കെട്ടിക്കൊണ്ടുവന്ന എന്റെ പെണ്ടാട്ടിയെ വളയ്ക്കാൻ എത്ര സമയമായിട്ട് പറ്റിയില്ല, പിന്നെയാണ് ഞാൻ ഇനി പന വളയ്ക്കാൻ.
എന്നാലേ നമുക്ക് മണ്ണെണ്ണ പന്ത് എറിഞ്ഞാലോ?
അയ്യോ, ഇവിടെ അടുപ്പ് കത്തിക്കാൻ മണ്ണെണ്ണയില്ല, പിന്നെ ഇനി ഞാൻ പന്തം കൊളുത്തി എറിയാൻ.
ഓ, അതും ഇല്ലെങ്കിൽ പീരങ്കി വിടാം.
എന്റെ പൊന്ന് റാണി, ആകെപ്പോടുള്ള 3 പുട്ടുകുറ്റി, അതാണെങ്കിൽ തോഴികൾ വെച്ച് പുട്ട വെച്ചോണ്ടിരിക്കണ്.
ആ
റാണി, രാജാവിന്റെ അച്ഛനിരുന്ന കാലത്ത് ഈ രാജ്യത്ത് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. കുതിരപ്പുറത്ത് കയറിയിരുന്ന് പടയിട്ട് ജയിച്ച ആളാണ് രാജാവിന്റെ അച്ഛൻ.
അത് കൂടുതൽ ഗുരു പറയാതിരിക്കാണ് നല്ലത്.
ആ ആ
റാണി, അച്ഛൻ ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് പടവെട്ടി വാളി വീശി ചെന്ന് വീഴുന്നത് കുതിരയുടെ ഫ്രണ്ടില്.
എന്നിട്ട്
എന്നിട്ട് എന്തിനാവൻ കുതിര ചവിട്ടിക്കൂട്ടി കൊട്ടാരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ച്. അമ്മ റാണി വന്നിട്ട് എന്ത് പറഞ്ഞെന്നറിയാം?
ആ
കൊത്തു പൊറോട്ട എനിക്ക് ഇഷ്ടമല്ല, എടുത്തോണ്ട് പോവല്ലേ. അല്ല, കട്ടപ്പൻ അവിടെ?
കട്ടപ്പന ഇടുക്കിയില്ലല്ലേ?
അയ്യോ, അതല്ല, നമ്മുടെ കട്ടപ്പൻ.
കട്ടപ്പനയിലെ കുഞ്ഞമ്മര മുള നൂലിട്ടിന് പോയിരിക്കണേ.
എന്നാ പിന്നെ ഗുരു, നമ്മളെ പടയാളികൾ എവിടെ?
ഏത് പടയാളി?
കഴിഞ്ഞ ആഴ്ചയിൽ 3 പെട്ടിയാട്ടം നിറ ഞാൻ ബംഗാളികൾ ഇറക്കിയത്.
ഓ അതാ, ഈ കൊട്ടാരത്തിൽ ഇട്ടലി തട്ടും കാറ്റാടി കമ്മും പിടിച്ചോണ്ട് നിക്കാൻ വയ്യാത്തോണ്ട് കൊറേ ഹോട്ടലിൽ പണിക്കും പോയിക്കണ്, കൊറേ കല്ലും മണി ചമ്മക്കമ്മരെ പോയിക്കണ്.
ആ
അപ്പൊ പിന്നെ ഈ പടം മാത്രം എന്താണ് ഇങ്ങനെ നിക്കുന്നത്?
റാണി, ഇവനാണ് കൊട്ടാരത്തിലെ മെയിൻ വിദൂഷകൻ, സംസാരിക്കാൻ നിന്ന് ചിരിപ്പിക്കുന്ന ആള്.
ആ കൊള്ളാം.
റാണി, എന്റെ ഈ കൈകൾ കൊണ്ട് എത്ര കൊലകളിന്ന് കൊയ്ത് അറിയുന്നറിയാമോ?
എന്നാ പിന്നെ രാജാവ് ഒരു സംഭവം തന്നെ.
പിന്നെ ഒരു ചമ്പവം. റാണി, നൊത്തോലി മീനിന്റെ തല നുള്ളി എറണ വിളി ചമ്പവം.
ഓ അല്ല രാജാ, ഇനി ആരെങ്കിലും യുദ്ധത്തിന് വന്നാൽ എന്ത് ചെയ്യും നമ്മള്?
ഇതിനിപ്പോ ഒരു അടവുണ്ടല്ലോ.
എന്താണ്?
അയ്യോ, എന്റെ റാണിക്ക് എന്ത് പറ്റി? അയ്യോ
ഇത് യുദ്ധത്തിന്റെ പോകാതിരിക്കുന്ന അടവാണോ? ആ
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
ഗുരു, എന്റെ ആദ്യരാത്രി.
രാജരഹസ്യം.
സൂപ്പർ.
ഒന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് Indian Institute of Commerce Lakshya നൽകുന്ന ക്യാഷ് പ്രൈസ്.
ഒരു രാജാവിനെ കുടുംബത്തിനെ നമ്മുടെ സൂപ്പർ ഫാമിലിക്ക് കിട്ടിയത് അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി.
എനിക്ക് തോന്നുന്നു, അതെ, ഇത്രയും ഒരു വേഷഭൂഷാദിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു പെർഫോമൻസ് അല്ലേ നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് സൂപ്പർ ഫാമിലിയിൽ.
അതെ അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ അറിയോ? നമ്മുടെ ഭടന്റെ അഭിനയം. നിന്നങ്ങ് അഭിനയിക്കായിരുന്നു. ഇപ്പോഴും കണ്ടോ, ആറ്റിറ്റ്യൂഡ് വിട്ടിട്ടില്ല.
അതെ, ആറ്റിറ്റ്യൂഡ് വിട്ടിട്ടില്ല.
ഇപ്പോഴും നിങ്ങളുടെ സംരക്ഷകരായിട്ട് നിൽക്കാണ് അല്ലേ രുത്യമോളെ?
അയ്യ, അത് കേട്ടപ്പോ ചിരി നോക്ക്.
അയ്യടാ, ചിരിച്ച് ചിരിച്ച്. രുത്യമോൾക്ക് നല്ലൊരു കയ്യടി. കാരണം ഈ നമ്മൾ പറയില്ലേ, നമ്മുടെ ഡയറക്ടേഴ്സ് ഒക്കെ പറയില്ലേ, ബാക്കിൽ വെറുതെ നിൽക്കുന്നത് ഭയങ്കര പാടാ.
ആ
എന്തെങ്കിലും അഭിനയിക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ, പക്ഷെ വെറുതെ നിൽക്കുമ്പോ അതൊരു വേറൊന്നും കാണിക്കാതെ പറഞ്ഞ സംഭവം തന്നെ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കഴിവാ. അതുകൊണ്ട് രുത്യക്കുട്ടി മിടുക്കിയായിട്ട് ചെയ്തു കേട്ടോ.
കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ? രുത്തിക്ക് ഇഷ്ടപ്പെട്ടോ ഇവരുടെ സ്കിറ്റ്? ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
ആ
ഇനി ചേട്ടാ, ഈ അതായത് ഈ ഇതിന്റെ എഴുതിയത് ആരാണ്?
ഞങ്ങൾ തന്നെ.
നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് എഴുതി.
ഓ, നിങ്ങൾ തന്നെ എഴുതി.
ആ, അത് കൊള്ളാം.
ഓക്കെ. ആ
അപ്പൊ ഇങ്ങനെ ഒരു, അതായത് ഇങ്ങനെ സ്കിറ്റൊക്കെ ആലോചിച്ചെടുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലോ.
അതെ അതെ,
അതും ഇങ്ങനെ Humor ഒരു സ്കിറ്റ്, അത് എന്തായാലും ആ ഉള്ളിലുള്ള ഒരു ദൈവം തന്നൊരു അനുഗ്രഹമായിരിക്കും.
സമ്മതിക്കണം. അതെ,
കാരണം ഇപ്പൊ ഈ ഒരു സ്കിറ്റ് ആണെങ്കിൽ പോലും ഇവര് ചെയ്തതിൽ അത്യാവശ്യം ചില ചിരി നിമിഷങ്ങളൊക്കെ നമുക്ക് കിട്ടി.
ഉണ്ട് ഉണ്ട്, രസമായിരുന്നു. നിങ്ങൾക്ക് ഡയലോഗൊക്കെ നല്ലപോലെ പഠിച്ച് ചേച്ചിയാണേലും പടപട പടയെന്ന് എവിടെയും ഒരു വിക്കുവോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ അതെ, ചേച്ചി നന്നായിട്ട് അത് ഹാൻഡിൽ ചെയ്തു കേട്ടോ.
പടപട എവിടെയും അങ്ങ് പറഞ്ഞു പോയി.
നമ്മുടെ ദുർഗമോളാണെങ്കിലും ഈ ഒരു പ്രായത്തിന് കറക്റ്റ് ആയിട്ട് അത് പഠിച്ച് പറഞ്ഞു.
അതെ അതെ.
Very good.
രണ്ടാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് എലൈറ്റ് ഡെവലപ്പേഴ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് സൂപ്പർനോവ നൽകുന്ന ക്യാഷ് പ്രൈസ്.
അപ്പൊ മിയ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ ഇവിടെ നമ്മളെ കാണിച്ചു. അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അടുത്തൊരു മത്സരം എന്ന് പറയുമ്പോൾ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. നമുക്കൊരു ഗെയിം കൊടുത്താലോ?
ആ
എങ്ങനെയാണ് അവരൊരു ഗെയിം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് സമീപിക്കുക, അതിലുള്ള ആ ഒരു വാശി കുറച്ചും കൂടി ഒരു ഫണ്ണാവുമെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ടീം മെമ്പേഴ്സിനെയും കൊണ്ട് നല്ലൊരു ഗെയിം ഇവിടെ ചെയ്യിപ്പിക്കാം. മിയ റെഡിയാണോ?
യെസ്, അത് രണ്ട് ഫാമിലിയിലും കുഞ്ഞിപ്പിള്ളേരുള്ളത് കൊണ്ട് അവരെയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ളൊരു ഗെയിം ആയിരിക്കണം.
ആ, അവരെ നമുക്ക് അതെ കൺസിഡർ ചെയ്യുന്ന ഒരു ഗെയിം ആയിരിക്കും.
ആ
ഭയങ്കര വലിയതൊന്നുമല്ല, എന്നാലൊരു കുട്ടി എന്ന ഫൺ എലമെന്റ് ആയിട്ടുള്ള ഒരു ഗെയിം ആയിരിക്കും. അപ്പൊ ഒരു ടീമിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഒരു ടീമിനെ മിയ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അതിന്റെ ഒരു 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 രീതി. അപ്പൊ മിയയെ കൂടി ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. യെസ്, അപ്പോ നമ്മൾ രണ്ടുപേരും നമ്മളൊരു ഗെയിം ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ
നമുക്ക് ടീം മെമ്പേഴ്സിനെ വിളിക്കാം. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ടീം രസകുടുംബം, മിയ സപ്പോർട്ട് ചെയ്യുന്ന ടീം
കാത്തു സ്ക്വാഡ്.
യെസ്. അപ്പോ കാത്തു സ്ക്വാഡാണ് മിയയുടെ ടീം. അപ്പോ ഈ രണ്ട് ടീം മെമ്പേഴ്സിനെയും ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കുന്നു. Please join with us.
അപ്പൊ ഇവര് പല സ്റ്റേജുകളിലും അല്ലെങ്കിൽ ഇവര് സോഷ്യൽ മീഡിയയിലൊക്കെ പാട്ടും ഡാൻസും അഭിനയവും മോണാക്ടും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗെയിംസ് അങ്ങനെ നിങ്ങൾ എവിടെയും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ലേ? സുരേഷ് ചേട്ടന് പേടിയുണ്ടോ?
ആ പേടിയൊന്നുമില്ല, അറിയാമെങ്കിൽ ചെയ്യാം.
എന്ത് പേടിയില്ലേ?
ഇല്ല, ചെയ്യാം.
പോയ ഒരു കപ്പ് കിട്ടിയാൽ ഊട്ടി,
കിട്ടിയാ ഊട്ടി, ഇല്ലേ ചട്ടി.
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പേടിയില്ലല്ലോ?
എനിക്ക് പേടി, പക്ഷെ ഓടാൻ ഒരു പ്രയാസമുണ്ട്. ഞാൻ ബെൽറ്റ്
ഇട്ടിട്ടില്ലേ? അയ്യോ,
അത് താന്നു പോകുന്നൊരു പേടി.
ചേച്ചിക്ക് ഷോളുണ്ട്, അതെടുത്ത്
മിക്കവാറും കെട്ടേണ്ടി വരും. ഞാൻ തിരക്കില്.
പ്രേക്ഷകരെ, ബെൽറ്റ് ഇട്ടിട്ടില്ല ചേട്ടൻ. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ മൊത്തം ഇരുട്ടാക്കി കളയും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളാം ചേട്ടന്റെ പാന്റ് ഊരിയത്. സുരേഷ് ചേട്ടാ ബെൽറ്റ് ഇട്ടിട്ടില്ലേ? ഇട്ടിട്ട് എല്ലാം സെറ്റല്ലേ? അപ്പൊ മക്കളും റെഡിയല്ലേ? റെഡിയല്ലേ? റെഡിയാണ്. അപ്പൊ ഇവരെല്ലാവരും റെഡിയായ സ്ഥിതിക്ക് നമുക്ക് ഗെയിമിന്റെ പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ നമ്മുടെ ഇതാ പ്രോപ്പർട്ടീസ് വന്നിരിക്കുകയാണ്. കുറെ ബലൂൺസ് ഇവിടെ ഉണ്ട്, ഒരു റൈറ്റിംഗ് പാഡ് ഉണ്ട്, ഇവര് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ രണ്ട് ടീമിലെ അച്ഛന്മാര് ബലൂൺ എടുത്തിട്ട് വീർപ്പിക്കണം. ബലൂൺ വീർപ്പിച്ചിട്ട് നിങ്ങളുടെ ഭാര്യമാരുടെ കയ്യിൽ കൊടുക്കണം. അവരത് കെട്ടും. അവരത് കെട്ടിയിട്ട് നമ്മുടെ ദുർഗക്കുട്ടിക്കും അവിടെ കേദാറിനും ആ ബലൂൺ കൊടുക്കണം. മക്കൾ രണ്ടുപേരും ഈ റൈറ്റിംഗ് പാഡിൽ ആ ബലൂൺ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തട്ടി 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 അവിടെ ഇരിക്കുന്ന ബാസ്ക്കറ്റിന്റെ അവിടെ വരെ എത്തിക്കണം. അവിടെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കും. അവരവിടെ എത്തുമ്പോൾ ആ ബലൂൺ വാങ്ങിച്ചിട്ട് ആ ബാസ്ക്കറ്റിലേക്ക് ഇടും. നിങ്ങൾ രണ്ടുപേരും കാത്തുക്കുട്ടിയും രുത്യമോളും അവിടെ നിൽക്കണം. ഓക്കെ, യെസ്.
ബാസ്ക്കറ്റിന്റെ.
അപ്പൊ നമ്മളിതാ ബോർഡ് പിടിച്ചോ, രണ്ടുപേർക്കും ബോർഡ് കൊടുത്തോ.
property പിടിച്ചോളൂ.
Okay, so ready, 1 2 3 music.
ഇവന്മാരെന്തീ കാണിക്കാൻ പോകുന്നത്? കയ്യിൽ രണ്ട് ബോളൊക്കെ ഉണ്ടല്ലോ.
നീ എന്താണ് കാണിക്കണേ?
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
കൊടുക്കട്ടെ. കൊടുക്ക്.
പിടിച്ചോ പിടിച്ചോ.
അയ്യോ, അവരിട്ടു.
അത്രക്കായല്ലേ?
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സമയം തീരാറായി, സമയം തീരാറായി. 1 2 3 4 5 6 7 8 9 10. Time up, time up, time up.
നമ്മളൗട്ടായ.
ഇത് എന്തൊരു അലമ്പടേ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കാർത്തുക്കുട്ടി ഇവിടെ നിൽക്കൂ, നമുക്ക് നോക്കാം, നമുക്കൊന്ന് എണ്ണി നോക്കാം. സുരേഷ് ചേട്ടന്റെ ടീം ഞാൻ എണ്ണാം, മീ അവിടെ എണ്ണി പറയണേ.
ഓക്കെ,
അപ്പൊ സുരേഷ് ചേട്ടന്റെ ടീമില് 1 2 3 4 5 6 7 8.
നമുക്ക് 5 6 7
ആ ദൈവമേ,
നിങ്ങളോ
അവിടെ കൂടുതലായി.
1 2
3
3 4
എന്ത് ജയിക്കൂ?
അറിയില്ല, അവരെ ജയിക്കുള്ളൂ.
5 6 7 8 9.
അവര് അവര്
ഓ, ഒരു 10.
സൂപ്പർ, നല്ല മിടുക്കിയായിട്ട് കളിച്ചു രുദ്രക്കുട്ടി, അടിപൊളിയായിട്ട് കളിച്ചു.
Super super super, well done, well done.
Very good, very good,
Yes,
thank you.
very good. കാരണം ഇവര് 8, അതായത് 2
2 just മിസ്സുള്ളൂ.
ചേട്ടന്റെ ആദ്യത്തെ ബലൂൺ വീർപ്പിച്ചത് ശരിയായില്ല, ആ ഷേപ്പ് ശരിയല്ലാത്തതുകൊണ്ടാണ്.
അത് കറക്റ്റായി ഞാൻ നിനക്ക് എടുത്തുകൂടായിരുന്ന അല്ലേ?
അതെ, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ ഈ ഒരു ഗെയിമിൽ കാർത്തു
thank you. ഞങ്ങൾ വിന്നറായി.
യെസ്,
സ്കോട്ട്സ്
യാ,
കൺഗ്രാറ്റ്സ്.
ജയിച്ചിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി.
Super super super.
Kedar മിടുക്കിയായിട്ട് work ചെയ്തിട്ടോ.
Thank you. ചേച്ചിയുടെ മാനം പോയില്ല.
അതെ,
സാരമില്ല, അങ്ങനെ അങ്ങനെ
അഭിമാന പ്രശ്നമായിരുന്നു.
അതെ.
ജീവിതത്തിൽ പല കാര്യങ്ങളും തോൽവികൾ സംഭവിക്കും, ജയങ്ങൾ സംഭവിക്കും.
പക്ഷെ നിങ്ങളും നല്ല നല്ല ആ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ എടുത്ത് കാര്യങ്ങൾ ചെയ്തു, നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തു.
എന്റെ പാൻറ് ഊരിയില്ല, അവിടെ കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം തീർന്നു അല്ലേ? സമയം പോയത് അറിഞ്ഞില്ല, ഓടിപ്പോയി.
സമയം ഓടിപ്പോയി.
കാരണം ഇവര് കുറെ പാട്ട് പാടിത്തന്നു, കുറെ സ്കിറ്റ്, അങ്ങനെ നമ്മൾ കളി ചിരി ബഹളമായിട്ട് ഒരു ഗംഭീര എപ്പിസോഡായിരുന്നു ഇന്നത്തെ. പ്രേക്ഷകർ ശരിക്കും എൻജോയ് ചെയ്ത് കാണും.
എൻജോയ്.
ഗെയിം ഉൾപ്പെടെ നിങ്ങൾ അടിപൊളിയായിട്ട് കളിച്ചു. സോ നല്ല രണ്ട് ഫാമിലി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ നമുക്കിനി എന്താണ് ഇതിന്റെ ഒരു, ആരാണ് അടുത്ത സ്റ്റേജിലേക്ക്, സൂപ്പർ ഫാമിലിയുടെ അടുത്ത സ്റ്റേജിലേക്ക് ആര് പോകും എന്നും കൂടി അറിയാനുള്ളൊരു സമയമാണ്.
അപ്പോ നോക്കാം, രണ്ട് ഫാമിലിയിൽ നിന്ന് ഒരു ഫാമിലി നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് വിടാൻ പോവാണ്. നമ്മുടെ മിയ പറയും എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. മിയ.
എനിക്ക് ടെൻഷൻ തരുന്ന ഒരു മൊമെന്റ് ആണിത്.
അതെ അതെ അതെ
ഓഫ്, എപ്പിസോഡ് തീരല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീരുമ്പോഴാണല്ലോ ഈ പ്രഹേളിക സംഭവിക്കുന്നത്. അപ്പൊ തീർന്നില്ലെങ്കിൽ ഇതിങ്ങനെ അങ്ങ് എൻജോയ്മെന്റ് ആയിട്ട് എന്റർടൈൻമെന്റ് ആയിട്ട് എനിക്കങ്ങ് പൊക്കോളുമല്ലോ.
അതെ അതെ അതെ
ബട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഷോ ആവുമ്പോൾ ഒരു ഫാമിലി, ഒരു റിയാലിറ്റി, ഇയാൾ പറഞ്ഞ പോലെ ഒരു റിയൽ റിയാലിറ്റി ഷോ ആണ്. അതിനകത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്.
കാര്യമാണ്. അതെ അതെ,
ഒരാൾ മുന്നോട്ട് പോവും, നമ്മൾ ചിലരെ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ടൊന്ന് പിടിക്കേണ്ടി വരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് മത്സരത്തിന്റെ ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ എല്ലാവരും അതിന്റെ സ്പിരിറ്റിലെടുക്കും. നമുക്ക് ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. സോ ഞാൻ തിങ്ക് ചെയ്ത് എന്താണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ സംഭവിക്കണേന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. രണ്ടുപേരും എന്താ പറയാ, അങ്ങനെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ പറ്റട്ടെ എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് നമുക്ക് നോക്കാം.
യെസ്, അതെ, ഞാനും
മക്കള് റെഡിയല്ലേ? എന്താണെങ്കിലും മക്കള് ഹാപ്പിയാണ്, അവര് വന്നു അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. നിങ്ങൾ റെഡിയല്ലേ? യെസ്. അപ്പൊ നമുക്ക് മിയയുടെ തീരുമാനം എന്താണ് എന്ന് അറിയാം.
ഷോയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് എന്റെയും ഡ്യൂട്ടിയാണ്. സോ ഞാനൊരു ഡിസിഷനിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് ചോദിക്കട്ടെ, ഈ സ്റ്റേജിൽ ഇനി കണ്ടിന്യൂ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വിഷമവുമില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ അവരെ ജീവിതം കേട്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമായിപ്പോയി. പക്ഷെ ഞങ്ങൾക്ക് അവർ ഇന്നായാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു വിഷമവും ഇല്ല ഞങ്ങൾക്ക്. കാരണം ഇങ്ങനെ ഒരു ഫ്ലോർ കിട്ടിയല്ലോ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമാണ്.
കാരണം ഞങ്ങളെക്കാൾ എത്രയോ മുകളിലെത്തേണ്ടവരാണ് അവർ. ഞങ്ങൾക്ക് വിഷമമില്ല.
സുരേഷ് ചേട്ടൻ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളേ?
എനിക്ക് ആ ചേട്ടനൊരു വാക്ക് പറഞ്ഞില്ല,
ആ ആ ആ ഇപ്പൊ പറഞ്ഞത് ആ
ഒരു പാവമാണ് അവർ നിൽക്കുന്നത്. ആ ചേട്ടൻ്റെ ആ ഒരു വാക്കിൽ തന്നെ എൻ്റെ മോളാണ് സത്യം, ഫ്ലോറാണ് സത്യം. ഞങ്ങൾക്ക് ആ ചേട്ടൻ്റെ ആ ഒരു വാക്ക് ഡയലോഗ് പറഞ്ഞല്ല ആ ഫാമിലി. പക്ഷെ അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു വിജയമായി തോന്നി.
തോന്നി. അതെ അതെ, സന്തോഷമുള്ളൂ.
ഞങ്ങൾ ഔട്ടായാലും കുഴപ്പമില്ല, ഒരു വിഷമവും ഞങ്ങൾക്കില്ല. നമ്മൾക്ക് നമ്മുടെ ഈ വേദിയിൽ ഇനിയും പല പല അവസരങ്ങൾ വരും പോവും, അത് സന്തോഷമേ ഉള്ളൂ,
അവസരങ്ങൾ വരും. അതെ അതെ. അപ്പൊ അങ്ങനെ പോസിറ്റീവായിട്ടാണ് രണ്ട് ഫാമിലിയും സംസാരിച്ചത്.
അതെ
ആ ഒരു പോസിറ്റീവായിട്ട് അവർക്ക് ആലോചിക്കാൻ പറ്റുന്ന തന്നെയാണ് അവരുടെ ജീവിതത്തിലെ വിജയം. അതെന്നും അവർക്ക് ആ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഉണ്ടാവട്ടെ.
അതെ,
ഇവിടുത്തെ റിസൾട്ട് എന്ത് തന്നെ ആയാലും അത് ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ അങ്ങ് മറക്കുക, ബാക്കിയുള്ളത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ.
അത്രേ ഉള്ളു. ഹാപ്പിയായിട്ട്
യെസ്.
അപ്പൊ നമുക്ക് റിസൾട്ട് പറയാം അല്ലേ?
അപ്പോൾ മനസ്സിന് ഭാരമില്ലാതെ ഇവരിത്രയും പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
അതെ.
അതാണ്.
അതെ, അപ്പൊ പിന്നെ മനസ്സിന് ഭാരമില്ലാതെ ഇവിടെ ഡിസിഷൻ പറയാൻ പോവാണ്. സൂപ്പർ ഫാമിലിയുടെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോകുന്നത് ആ ഫാമിലി കാത്തു സ്ക്വാഡ്.
Congratulations Kathu squads. അപ്പോ നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ അടുത്ത സ്റ്റേജിൽ കൂടുതൽ മത്സരങ്ങളുമായി നിങ്ങളെ നമുക്ക് കാണാം.
പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ രസകുടുംബം നമ്മളെ അങ്ങനെ ടോട്ടലായിട്ട് അങ്ങ് വിട്ടു പോകുന്നില്ല.
വിട്ടുപോകുന്നില്ല.
ആ
ആ
രസകുടുംബം നമ്മളുടെ സൂപ്പർ ഫാമിലിയുടെ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടാവും.
Okay okay, thank you. അത് മതി.
അത് മതിന്ന്.
നിങ്ങൾ പുതിയ അടവുകളും കാര്യങ്ങളും ഒക്കെയായിട്ട് ആയുധങ്ങളൊക്കെ എടുത്ത് ഒന്നുകൂടെ പോളിഷ് ചെയ്ത് ഒരു ഐറ്റം ഒക്കെ സെറ്റാക്കി വെച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കുക.
ഓക്കെ, അതെ അതെ,
എപ്പോ വേണമെങ്കിലും ഇവിടുന്ന് ഒരു വിളി വരും, അപ്പൊ ഓടി ഇങ്ങ് പോരണം.
അത് ഓക്കെ ഓക്കെ ഓക്കെ.
അതെ വിളി, അതെ
എവിടുന്നാ? ട്രിവാൻഡ്രത്തുനിന്ന്.
നെയ്യാറ്റിൻകരയിൽ.
ആ അടിപൊളി.
ആ അതാണ്.
അപ്പൊ അങ്ങനെ വിട്ടുപോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ വിളിക്കുമ്പോ ഓടി വരണം.
ഓക്കെ,
ആ സമയത്ത് വരുമ്പോ ഞങ്ങൾക്ക് രസ വടയും കൊണ്ട് വരണം.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലെ? നല്ലൊരു പാട്ടൊക്കെ ഇടൂ. ഞങ്ങള് ഹാപ്പി ആയിട്ട് നിങ്ങളോട് ടാറ്റ ബൈ ബൈ പറയണം. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇപ്പൊ നമ്മളെല്ലാവരും ചേർന്ന് സൂപ്പർ ഫാമിലിയിൽ നിന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വൈൻഡപ്പ് ചെയ്ത് ബൈ ബൈ പറയാണ്. സോ പുതിയ ഫാമിലികളുമായി പുതിയ വിശേഷങ്ങളുമായി ഞങ്ങളെത്തും. അതുവരെ കാത്തിരിക്കുക. Love from super family. Take care. Bye bye.
bye.
Dance. അടിപൊളി. Thank you so much.